Thrissur നഗരത്തിൽ കോർപ്പറേഷൻ ഒരുക്കിയ താൽക്കാലിക ഷെൽട്ടറിൽ പാർപ്പിച്ച കന്നുകാലികൾക്ക് കൊടും പീഡനം. കേന്ദ്ര മൃഗസംരക്ഷണ ബോർഡിന്റെ അംഗീകാരമുണ്ടെന്ന് അവകാശപ്പെട്ടെത്തിയ Thrissur ആസ്ഥാനമായ സംഘടനയിലെ അംഗങ്ങളാണ് കന്നുകാലികളെ കുളമ്പ് രോഗ പ്രതിരോധ വാക്സിൻ കുത്തിവയ്പ്പിന്റെ പേരിൽ ക്രൂരമായി പീഡിപ്പിച്ചത്. പീഡന ദൃശ്യങ്ങൾ റിപ്പോർട്ടറിന് ലഭിച്ചു. Reporter exclusive.
കഴിഞ്ഞ ദിവസങ്ങളിലാണ് നഗരത്തിൽ അലഞ്ഞുതിരിയുന്ന ഇരുപത്തിയഞ്ചോളം കന്നുകാലികളെ കോർപ്പറേഷന്റെ നേതൃത്വത്തിൽ താൽക്കാലിക ഷെൽട്ടറിലേക്ക് മാറ്റിയത്. അവശനിലയിൽ ഉള്ളവയും ഇക്കൂട്ടത്തിലുണ്ടായിരുന്നു. ഇതിനിടയിലാണ് മൃഗസംരക്ഷണത്തിനെന്ന പേരിൽ Thrissur ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ഒരു സന്നദ്ധ സംഘടനയിലെ ഭാരവാഹികൾ കുളമ്പ് രോഗ പ്രതിരോധ വാക്സിൻ നൽകാനായി എത്തിയത്. ഇവർ ചെവിയിൽ മുദ്രകുത്തുന്നതിന്റെ പേരിൽ നടന്ന കാഴ്ചകളത്രയും കരളലിയിപ്പിക്കുന്നതായിരുന്നു.
മൃഗസ്നേഹി എന്ന സംഘടനയിൽ വർക്ക് ചെയ്യുന്ന ആളുകൾ ചെയ്യുന്നതായിട്ട് തോന്നുന്നില്ല. അറക്കാൻ പിടിക്കുന്ന ഒരു പ്രതീതിയിലാണ് അവർ ഇതിനൊക്കെ പിടിച്ചിരുന്നത്. വളരെ ക്രൂരമായിട്ടാണ് ചെയ്തിരുന്നത്. ഇത് കണ്ടു നിൽക്കാൻ തന്നെ വളരെ ബുദ്ധിമുട്ടാണ്. അവർ ഗേറ്റൊക്കെ അടച്ചിട്ടിട്ട് ബന്ധോസാക്കിയിട്ടാണ് ചെയ്തിരുന്നത്.
നാടൻ ഇനത്തിൽപ്പെട്ട ഇത്തരം പശുക്കൾക്ക് വാക്സിൻ എടുക്കുന്നതിന്റെ ആവശ്യകത തന്നെ വെറ്ററിനറി ഡോക്ടർമാർ ചോദ്യം ചെയ്യുന്നുണ്ട്. എന്നാൽ ഈ ക്രൂരകൃത്യം ചോദ്യം ചെയ്തവർക്ക് നേരെ കേസെടുക്കുമെന്നാണ് കേന്ദ്ര മൃഗസംരക്ഷണ ബോർഡിന്റെ അംഗീകാരമുള്ളവരെന്ന് സ്വയം വിശേഷിപ്പിച്ചവരുടെ ഭീഷണി. റിപ്പോർട്ടർ, Thrissur.